ആ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ ചേട്ടായി? എനിക്ക് ഓണത്തെക്കുറിച്ച് ഒരു ഡൗട്ട് കൂടി ഉണ്ട്. അത് ചേട്ടായി തന്നെ എനിക്ക് പറഞ്ഞു തരണം.
ആ കാണും, നിനക്ക് കാണും. മഹാബലി എങ്ങനെയാ പാതാളത്തിൽ പോയെന്ന് ചോദിച്ചപ്പം സ്ഥലക്കച്ചവടം നടത്തി നഷ്ടത്തിലായി പോയതാന്ന് പറഞ്ഞോളല്ലേ നീ. എന്നിട്ട് ഞാനല്ലേ നിനക്ക് ആ കഥ പറഞ്ഞു തന്നെ. ചോദിക്ക്.
ആ ആ കഥയുണ്ടല്ലോ, ഞാൻ പിള്ളേരോട് പറയാൻ പോയപ്പോ എനിക്കൊരു ഡൗട്ട്. ആ ഡൗട്ടിന്റെ ഉത്തരം ചേട്ടായി തന്നെ എനിക്ക് പറഞ്ഞു തരണം.
കഥയിൽ എന്നാ ഡൗട്ട് നിനക്ക്?
ഈ വാമനുണ്ടല്ലോ, രണ്ടടി വെച്ചപ്പോഴേക്കും ആകാശം ഭൂമിയെല്ലാം അളന്നെടുത്തെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ഈ ലോകം മുഴുവനും ഓണം ആഘോഷിക്കണ്ടേ? എന്താ മോനെ, ഉത്തരയില്ലേ കയ്യില്?
അത് ലോകം മൊത്തം എന്നൊക്കെ ചോദിച്ചാൽ
എന്നാ പോട്ടെ, ലോകം മൊത്തം വേണ്ട, തമിഴ്നാട്ടിലെങ്കിലും ആഘോഷിക്കണ്ടേ? അവരെന്താ ആഘോഷിക്കാത്തെ?
ദൈവമേ, പെട്ടല്ലോ. എന്നാ ഉത്തരം പ്രയോജനം?
ഉത്തരം പറയാൻ ഇരുപത്തിനാല് മണിക്കൂർ സമയം ഞാൻ തരും, അതിനുള്ളിൽ പറഞ്ഞേക്കണം കേട്ടോ.
പറയൂടി, ഞാൻ പറയും. നീ എന്നെ പറ്റി എന്താ വിചാരിച്ചിരിക്കുന്നേ? ഞാൻ പറയൂടി, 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 ഞാൻ പറയും. അയ്യോ ദൈവമേ, ഉത്തരം കാണിച്ചു തരണേ.
അച്ചാച്ചാ, അച്ചാച്ച, എന്തിനാണ് കാറ്റിനെ കാണാൻ പറ്റാത്ത?
ഈ കാറ്റ് നമുക്ക് കാണാൻ പറ്റത്തില്ല. കാറ്റ് നമുക്ക് ഫീൽ ചെയ്യാനേ പറ്റത്തുള്ളൂ. കാറ്റടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യത്തില്ല കാറ്റടിക്കുകയെന്ന്. അങ്ങനെ ഫീൽ ചെയ്യാനേ പറ്റത്തുള്ളൂ.
ആ, അച്ചാച്ചൻ പറഞ്ഞ ശരിയാ.
ഫീലിങ്സ്. ഷാനു ഡി, ഉത്തരം കിട്ടി. ഉത്തരം എന്താണെന്നറിയോ? വാമനുണ്ടല്ലോ, ആ തോന്നല് മഹാബലിക്ക് മാത്രമേ ഉണ്ടാക്കി കൊടുത്തുള്ളൂ. അതായിരുന്നു വാമനന്റെ തന്ത്രം.